വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
വണ്ടൂർ മണ്ഡലം മുജാഹിദ് സമ്മേളനം ടാക്സി സ്റ്റാൻഡിൽ സംഘടിപ്പിച്ചു. വൈകുന്നേരം നടന്ന പൊതുസമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ ഉദ്ഘാടനം ചെയ്തു.
നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, അജ്ഞത, അശാസ്ത്രീയവും അപ്രായോഗികവുമായ ധാരണകൾ, അതിനെതിരിൽ വിപ്ലവം നയിച്ചവരാണ് ഇവരെല്ലാവരും. അത് ആ കാലത്ത് വലിയൊരു വിപ്ലവം തന്നെയായിരുന്നു. മനുഷ്യർക്കിടയിൽ നിലനിൽക്കുന്ന ഒരുപാട് വിഭജനങ്ങൾ ഉണ്ടായിരുന്നു. ഉന്നതനും താഴ്ന്നവനും, സവർണനും അസവർണനും, അയിത്തജാതിക്കാരും അല്ലാത്തവരും, അങ്ങനെ കൂടെ വിവിധ മതസമൂഹങ്ങൾക്കിടയിൽ വലിയ അകൽച്ചയുണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാ മനുഷ്യർക്കും വിജ്ഞാനം നേടുവാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. വിജ്ഞാനം സമൂഹത്തിലെ ചില ഉന്നതരുടെ കയ്യിലായിരുന്നു. അവർ മാത്രമാണ് പഠിക്കുന്നത്, അവർ മാത്രമാണ് സ്കൂളിൽ പോകുന്നത്, അവരാണ് എല്ലാം നേടിയിട്ടുള്ളത്. മതപഠനത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിന്റെയും അവസ്ഥ അങ്ങനെയായിരുന്നു.
വനിതാ സമ്മേളനം, പൊതുസമ്മേളനം എന്നിങ്ങനെ രണ്ട് സെഷനുകളിലാണ് മണ്ഡലം സമ്മേളനം നടത്തിയത്. വൈകുന്നേരം 4-ന് സംഘടിപ്പിച്ച വനിതാ സമ്മേളനത്തിൽ ഷൗക്കത്ത് അലി അൻസാരി മുഖ്യ പ്രഭാഷണം നടത്തി. എംജിഎം മണ്ഡലം പ്രസിഡന്റ് ഫാത്തിമ സമദ് അധ്യക്ഷത വഹിച്ചു. 6 മണിക്ക് സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ.എ. ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. കെഎൻഎം മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി.കെ. ഇസ്മായിൽ, ഐഎസ്എം ജില്ലാ സെക്രട്ടറി തൻസീർ സ്വലാഹി, എംഎസ്എം ജില്ലാ സെക്രട്ടറി ഷഫീഖ് സ്വലാഹി എന്നിവർ സംബന്ധിച്ചു. വൈകുന്നേരം 7 മണിക്ക് ശേഷം നടന്ന പരിപാടിയിൽ നവോത്ഥാന വഴിയിൽ പൗരോഹിത്യത്തിന്റെ ആത്മീയ ചൂഷണങ്ങൾ എന്ന വിഷയത്തിൽ മുനീർ മദനി, ഉനൈസ് പാപ്പിനിശ്ശേരി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടികൾക്ക് മണ്ഡലം സെക്രട്ടറി എം സുബൈർ, പ്രോഗ്രാം കൺവീനർ അനീസ് സ്വലാഹി എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.